നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു വറുത്തരച്ച തീയലാണ്, പാവയ്ക്ക കൊണ്ടുള്ള തീയൽ. ഒരല്പം പോലും കയ്പില്ലാത്ത രീതിയിലാണ് ഞാനിത് ഈ pavakka theeyal തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിലേക്ക് ഞാനിവിടെ ഒരു പാവയ്ക്ക, നല്ല വലിപ്പത്തിലുള്ള ഒരു പാവയ്ക്ക ഞാൻ മുഴുവനും എടുക്കുന്നില്ല, പകുതിയേ എടുക്കുന്നുള്ളൂ. പിന്നെ ഒരു പത്ത് പതിനഞ്ച് ഇരുപതോളം ചെറിയ ഉള്ളി, ഇത് നമുക്ക് നീളത്തിൽ നൈസായിട്ട് അരിഞ്ഞെടുക്കണം. ഒരു മൂന്ന് പച്ചമുളകും. ആദ്യം നമുക്ക് ഈ പാവയ്ക്കയൊന്ന് അരിഞ്ഞ്, ഞാൻ പകുതിയേ എടുത്തിട്ടുള്ളൂ, പാവയ്ക്കയൊന്ന് അരിഞ്ഞ് വളരെ കനം കുറച്ച് തന്നെ അരിഞ്ഞെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്കൊരു ഒരു ടീസ്പൂണോളം ഒന്ന് ഉപ്പ് ചേർത്ത് കൊടുത്ത് നല്ല ഒരു നല്ല തിളച്ച വെള്ളമല്ല, ഒരുവിധം ചൂടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു പത്ത് ഇരുപത് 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 മിനിറ്റോളം നമുക്കിതിങ്ങനെയൊന്ന് ആ വെള്ളത്തിലൊന്നിട്ട് വയ്ക്കാം. അപ്പോഴേക്കും ആ പാവയ്ക്കയുടെ കയ്പ് അല്പം ഒന്ന് മാറിക്കിട്ടും. പിന്നെ നമുക്കിതിലേക്ക് വേണ്ട തേങ്ങ നോക്കാം. ഞാനിവിടെ ഒരു രണ്ട് കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ ഈ തേങ്ങ ഇതുപോലെ വറക്കാതെ അല്പം മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷമാണ് വറുത്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് തേങ്ങ ഒരേ പരുവത്തിൽ തന്നെ കിട്ടും, നമുക്ക് പെട്ടെന്ന് വറുത്തെടുക്കാനും പറ്റും. ഇത് കണ്ടോ, ഇതുപോലെ ഒന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് കറക്കി കൊടുത്താൽ മതിയാവും. ഇത് ഞാനിപ്പം ആ തേങ്ങ മുഴുവൻ ഇത് അതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതേപോലെ കിട്ടും തേങ്ങ. ഇനി നമുക്കിതിലേക്ക് അല്പം കറിവേപ്പില, ഒരു രണ്ട് മൂന്ന് കഷ്ണം ചെറിയ ഉള്ളി ഒന്ന് നീളത്തിലൊന്ന് അരിഞ്ഞെടുത്ത് എടുത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്ത് നമുക്കിത് നല്ലവണ്ണം വറുത്തെടുക്കാം. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ആ പാവയ്ക്കയിലെ വെള്ളമെല്ലാം കളഞ്ഞ് പാവയ്ക്ക ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇരുപത് മിനിറ്റോളം ആയി. ഉള്ളിയും ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ തീയലിവിടെ വറക്കാൻ തുടങ്ങുകയാണ്. ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തുകൊള്ളുക. പക്ഷേ നമ്മൾ തേങ്ങ അടിച്ചെടുത്തതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകാൻ ഇടയുണ്ട്. അതുകൊണ്ട് കൈവിടാതെ ഇളക്കി കൊടുക്കുക. തീ കുറച്ച് വെച്ച് തന്നെ പെട്ടെന്ന് വറുത്ത് കിട്ടും. നമ്മളിങ്ങനെ അടിച്ചെടുത്ത തേങ്ങ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് മൂത്ത് കിട്ടും. ദാ ഇതുപോലെ ഒന്ന് ചുവന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി അല്പം കൂടെ ഒന്ന് മൂത്ത് മൂത്ത് കിട്ടാനുണ്ട്. ഇപ്പോൾ നമ്മളെ പാകത്തിന് റെഡി ആയിട്ടുണ്ട്. ഞാൻ സ്വിച്ച് ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കുകയാണ്. രണ്ട് സ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. എരിവ് നിങ്ങൾക്ക് എത്ര വേണോ അതനുസരിച്ച് നിങ്ങളത് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്തോളുക. പിന്നെ ഞാനിതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരല്പം മഞ്ഞൾപ്പൊടിയും. ഇത്രയും ചേർത്ത് നമുക്ക് ഇതേ പാനിലെ ചൂടിൽ തന്നെ നമുക്കിത് നല്ലവണ്ണം ആ മസാലയുടെ പച്ചമണമെല്ലാം മാറിക്കിട്ടുന്ന പോലെ നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ ചൂട് മതിയാവും നമുക്ക്. അപ്പോൾ ഞാനിതിവിടെ നല്ലവണ്ണം ആ മസാലയുടെ ആ പച്ചമണമെല്ലാം മാറി. ഇനി നമുക്കിതൊന്ന് തണുക്കാനായി വയ്ക്കാം. ഈ സമയം നമുക്ക് ആ പാവയ്ക്കയും ഉള്ളിയും ഒന്ന് വഴറ്റിയെടുക്കാം. ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടൊരു ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എണ്ണ ചൂടാകുമ്പോഴേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന ചെറിയ ഉള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്തൊരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കണം. നമുക്കൊരു പകുതി വഴന്ന് കഴിയുമ്പോഴേക്കും നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന പാവയ്ക്കയും കൂടെ ചേർത്ത് കൊടുക്കാം.
പാവയ്ക്ക ഉള്ളി നല്ലവണ്ണം ഒന്ന് ചുവന്ന് കിട്ടണം. ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു മൂന്നാല് മിനിറ്റോളം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കേണ്ടി വരും. ഇതാ ഇവിടെ പാവയ്ക്കയും ഉള്ളിയൊക്കെ നല്ല ചുമന്ന് തുടങ്ങിയിട്ടുണ്ട്. പാവയ്ക്ക ഒരല്പം കൂടെ ഒന്ന് വഴന്ന് കിട്ടേണ്ടതുണ്ട്. ഇപ്പോൾ ഇവിടെ ആ പാവയ്ക്കയും ഉള്ളിയൊക്കെ നല്ലവണ്ണം ചുവന്ന് കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് പുളി ചേർക്കണം. ഞാനിവിടെ ഒരു നാരങ്ങ വലിപ്പം പുളി ഒരു കപ്പ് വെള്ളത്തോ വെള്ളത്തിൽ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് നല്ലവണ്ണം ഒന്ന് പിഴിഞ്ഞെടുത്ത് ആ വെള്ളം നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. പുളി ഞാൻ കണക്ക് പറഞ്ഞെങ്കിലും നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് ചേർത്ത് കൊടു കൊടുത്തുകൊള്ളുക. ഇതിപ്പോൾ ഇതൊന്ന് അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിക്കാം. ഇപ്പം നമ്മുടെ തേങ്ങ ഇവിടെ നല്ലവണ്ണം തണുത്ത് കഴിഞ്ഞു. നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഞാനിവിടെ തേങ്ങ രണ്ട് പ്രാവശ്യമായിട്ടാണ് മിക്സിയിൽ അരച്ചെടുക്കുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാൻ വെള്ളം ചേർക്കാതെയാണ് ഇത് അരയ്ക്കുന്നത്. ഒന്ന് രണ്ട് പ്രാവശ്യം കറക്കി കഴിയുമ്പോഴേക്കും അതിൽ നിന്ന് എണ്ണ ഇങ്ങനെ വരുന്നുണ്ട്. ആ എണ്ണയിലാണ് ഞാനിത് അരച്ചെടുക്കുന്നത്. പക്ഷേ അത് അങ്ങനെ വരണം എന്നുണ്ടെങ്കിൽ നല്ല മൂത്ത തേങ്ങയായിരിക്കണം, നല്ല പാകത്തിന് മൂത്തും കിട്ടണം. ദാ ഇതുപോലെ തന്നെ എനിക്ക് ആ എണ്ണ നല്ലവണ്ണം വന്ന് അതിൽ തന്നെയാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. വെള്ളമേ ചേർത്തിട്ടില്ല. ഇത് നമുക്ക് പെട്ടെന്ന് നല്ലപോലെ അരഞ്ഞും കിട്ടും. ഇതിനൊരു പ്രത്യേക സ്വാദുമാണ് ഇങ്ങനെ അരച്ചെടുക്കുന്ന തീയലിന്. ഞാൻ പറഞ്ഞ പോലെ തേങ്ങ നല്ല മൂത്ത തേങ്ങയായിരിക്കണം, എങ്കിൽ മാത്രമേ തേങ്ങ ഇങ്ങനെ എണ്ണ വരത്തുള്ളൂ. അഥവാ ഇങ്ങനെ നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നല്ലവണ്ണം പൊടിച്ചതിന് ശേഷം വെള്ളം ചേർത്ത് ഇതുപോലെ നല്ല മയമായിട്ട് അരച്ചെടുക്കുക. ഞാനിവിടെ വെള്ളം ചേർത്തൊന്ന് കലക്കി വെക്കുന്നുണ്ട് ആ കൂട്ട്. ഏകദേശം ഒരു കപ്പോളം വെള്ളം ഞാൻ ഒഴിക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ ഇപ്പം കണ്ടോ നല്ലവണ്ണം ഇത് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. വെള്ളം ഒഴിച്ചും ഇതുപോലെ നല്ല മയത്തിൽ അരച്ചെടുത്തോളുക. ഇനി നമുക്കത് ആ പാവയ്ക്ക കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. പാവയ്ക്ക പുളിയിൽ കിടന്ന് നല്ലവണ്ണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പം തന്നെ അതിൻ്റെ ഒരു പകുതി കയ്പോളം മാറിയിട്ടുണ്ടാവും. ഉപ്പും പുളിയെല്ലാം നല്ലവണ്ണം പിടിച്ച് കിട്ടിയിട്ടുണ്ടല്ലോ. ഇനി കൂട്ടും കൂടെ ആകുമ്പോഴത്തേക്കും ഒരു അല്പം പോലും കയ്പ്പ് പാവയ്ക്കയുടെ നമുക്കറിയത്തില്ല. ഇത് നമുക്കിത് നല്ലവണ്ണം ഒന്ന് തിളച്ച് കുറുകി കിട്ടണം. ഞാനിതൊന്ന് അടച്ച് വെച്ച് വേവിക്കുന്നത്. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തോളുക, അടുക്കി പിടിക്കരുത്. നമ്മുടെ തീയലിവിടെ നല്ലവണ്ണം കുറുകി വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, എണ്ണയെല്ലാം നല്ലവണ്ണം തെളിഞ്ഞ് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് തീയല പാവയ്ക്ക തീയലെന്ന് പറഞ്ഞാൽ മാത്രമേ അറിയത്തുള്ളൂ. അല്പം പോലും ഇതിന് കയ്പുണ്ടാവത്തില്ല. ഇനി ഞാനിത് സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഒന്ന് കടുക് വറുത്ത് ചേർക്കുന്നുണ്ട്. കടുക് വറുക്കാനായി ഒരു പാൻ വെച്ചിട്ട് ഒരു ടീ ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ, അല്പം കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇതെല്ലാം ചേർത്ത് കൊടുത്തൊന്ന് പൊട്ടി തുടങ്ങുമ്പോഴേക്കും നമുക്ക് തീയലിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇത് തീയലിലേക്ക് നമുക്കതൊന്ന് കടുക് വറുത്ത് ചേർത്ത് കൊടുത്തു കഴിഞ്ഞു. ഒന്ന് ഇളക്കി ചേർക്കുക. തീയലിന് നല്ല കട്ടിക്ക് വേണമെങ്കിൽ ഒന്ന് കുറച്ചുകൂടെ ഒന്ന് കുറുക്കിയെടുക്കുക. ഞാനിപ്പോൾ ഒരല്പം ലൂസായ രീതിയിലാണ് എടുത്തിട്ടുള്ളത്. എന്നുവെച്ചാൽ ഇരുന്ന് തന്നെ ഇത് കുറുകും കുറച്ചുകൂടെ. അപ്പോൾ വളരെ വളരെ സ്വാദിഷ്ടമായ നമ്മുടെ pavakka theeyal ഇവിടെ റെഡിയായിട്ടുണ്ട്. ഞാനിതൊരു ഡിഷിലേക്ക് മാറ്റുകയാണ്. വളരെ വളരെ രുചികരമായ അല്പം പോലും കയ്പില്ലാത്ത പാവയ്ക്ക തീയലാണിത്. pavakka theeyal തയ്യാറാക്കുമ്പോൾ എപ്പോഴും പാവയ്ക്ക എടുക്കുന്നതിനേക്കാളും കുറച്ച് കൂടുതൽ ചെറിയ ഉള്ളി ചേർത്തുകൊള്ളുക. ഈ രീതിയിൽ നിങ്ങൾ തയ്യാറാക്കുകയാണെങ്കിൽ ഇതിന് അല്പം പോലും കയ്പറിയില്ല. നമ്മൾ മറ്റുള്ളവരോട് പറഞ്ഞാൽ മാത്രമേ ഇത് പാവയ്ക്ക തീയലെന്ന് അറിയത്തുള്ളൂ. അപ്പോൾ നിങ്ങളും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളുമായി കാണുന്നതാണ്.